അതെ, ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് അടുത്ത ആഴ്ച ടൂർ പോകുന്നുണ്ട്. ഞാൻ പേര് കൊടുത്ത് എനിക്ക് പൈസ തരണം.
ഇവിടെ ഞാൻ 15 വർഷം കൊണ്ട് പറഞ്ഞിട്ടിരിക്കുക. അപ്പോഴാ നീ ഇപ്പൊ വന്ന് പറയുന്നത്. നിന്നെ വിട്ടത് തന്നെ.
എത്ര രൂപയാടാ?
7.
ആ, 700 രൂപയുള്ളോ? അത് നമുക്ക് പരിഹരിക്കാം.
700അല്ല, 7000.
ഏ, 7000-ഓ? എന്റെ ശമ്പളം 10,000 രൂപയേ ഉള്ളൂ.
അതെ, ഞങ്ങള് ബാംഗ്ലൂരാ പോകുന്നത്.
ബാംഗ്ലൂരോ? ടൂറോ?
ഞങ്ങളുടെ അപ്പത്തെ ക്ലാസ്സിലെ പിള്ളേരുണ്ടല്ലോ, ഗോവയ്ക്കാ പോകുന്നത്, അതും ഫ്ലൈറ്റില്.
കൊച്ചു പിള്ളേര് വരെ ഗോവയ്ക്ക് പോന്നു, അതും ഫ്ലൈറ്റില്.
ഇനി അങ്ങോട്ട് സുഖമാ.
നിങ്ങളെ ഇതുവഴി പോകുമ്പോ കാണിച്ചു തരുന്ന അല്ലാതെ ഇന്നേ വരെ എന്നെ ഫ്ലൈറ്റ് കാണിച്ചിട്ടുണ്ടോ?
ഇതിന് പരിഹാരം ഇല്ല. It is incurable.
ഞാനേ ശശിയണ്ണന്റെ കൂടെ പള്ളിക്ക് പോയിക്കോളാം.
നീ എന്തിനാടാ ഈ ടൂറിന്റെ കാര്യം ഇപ്പൊ എടുത്തിട്ടത്?
അത് പിന്നെ ഞാൻ അറിഞ്ഞു. അല്ല, അച്ഛനും അമ്മയും ഒരുമിച്ചല്ലേ പഠിച്ചേ? നിങ്ങൾ സ്കൂളിൽ നിന്ന് ടൂറൊന്നും പോയിട്ടില്ലേ?
പോയിട്ടുണ്ടോന്നോ? ദാ ഒന്നാം ക്ലാസ് തൊട്ട് ഡിഗ്രി വരെ 15 വർഷം ഞാനും നിന്റെ അമ്മയും കൂടെ ടൂർ പോവായിരുന്നു.
പൊളിച്ച്. എവിടെയായിരുന്നു? ഊട്ടിയും കൊടൈക്കനാലും ഒക്കെ ആയിരുന്നു?
അല്ല, തിരുവനന്തപുരം മൃഗശാല, സെക്രട്ടേറിയറ്റ്, ശംഖുമുഖം.
15 വർഷമോ മൃഗശാലയിലോ?
ആന്നടാ, ഞങ്ങൾ പോയി പോയി ഞങ്ങളെ പരിചയമുള്ള മൃഗങ്ങൾ വരെയുണ്ട്. നിനക്കറിയാവോ, കടുവ ഞങ്ങളെ കാണുമ്പോഴേ വാലാട്ടും. ആ മൃഗശാല വെച്ചാടാ ഞങ്ങൾ പ്രണയിച്ചത്.
അതെനിക്ക് ദിവസവും തോന്നാറുണ്ട്, നിങ്ങൾ മൃഗശാല വെച്ചായിരിക്കും പ്രണയിച്ചത്.
ഡാ, അവിടുത്തെ ആ ഇളം കാറ്റും മാൻപേടകളും കിളികളുടെ കളകളാരവും അതിന്റെ ഇടയേക്കടെ പ്രണയിച്ച് നടക്കുന്ന സുഖം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
എങ്കിലേ എന്നെയും കൂടെ കൊണ്ടുപോകൂ മൃഗശാലയിലേക്ക്.
തന്നന്നം താനന്നം താളത്തിലാടി.